ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഉച്ചയൂണിൻ്റെ കൂടെ കറികളൊന്നുമില്ലാത്ത ദിവസം വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ തനി നാടൻ രീതിയിൽ ഉണ്ടാക്കിയെടുത്ത തേങ്ങാ ചമ്മന്തിയുടെ റെസിപ്പിയാണ്. ചമ്മന്തി തയ്യാറാക്കിയെടുക്കാനായിട്ട് ഒരു നാലോ അഞ്ചോ വറ്റൽമുളക് ഒരു ചട്ടിയിലിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. വറ്റൽമുളക് ചൂടാക്കിയെടുക്കുമ്പോൾ ഏറ്റവും കുറഞ്ഞ തീയിൽ വേണം മുളക് ചൂടാക്കിയെടുക്കാൻ, ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ മുളക് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഒന്ന് രണ്ട് മിനിറ്റ് നന്നായിട്ട് തന്നെ ചൂടാക്കിയെടുക്കുമ്പോൾ മുളകിൻ്റെ നിറമൊക്കെ മാറി നല്ലതുപോലെ തന്നെ ചൂടായി കിട്ടും. ഇനി ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇനി തണുക്കാൻ മാറ്റി വെച്ച മുളകും ഒരു അഞ്ചോ ആറോ അല്ലി ചെറിയുള്ളി തൊലി കളഞ്ഞതും ഒരു ചെറിയ കഷ്ണം വാളംപുളിയും ഒരു തണ്ട് കറിവേപ്പിലയും മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് ചതച്ചെടുക്കാം. ഇങ്ങനെ ചതച്ചെടുക്കുമ്പോൾ ഈ സമയത്ത് ഒട്ടും തന്നെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഉള്ളിയുടെ വെള്ളത്തിൽ തന്നെ നന്നായിട്ട് തന്നെ അരഞ്ഞു കിട്ടും. ഇതിപ്പോൾ നല്ലതുപോലെ തന്നെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അരമുറി തേങ്ങ ചിരണ്ടിയതും അതുപോലെ തന്നെ ഒരു ടീസ്പൂണോളം മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും എടുത്തിട്ടുണ്ട്. ഇനി ആദ്യം നമ്മൾ ചതച്ച് മാറ്റി വെച്ചിരിക്കുന്ന മുളകിൻ്റെയും ഉള്ളിയുടെയും കൂടെ തേങ്ങയും മുളക് പൊടിയും ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഒരുപാട് അങ്ങ് അരഞ്ഞു പോകണ്ട, ഈ ഒരു പരുവത്തിൽ ചതച്ചെടുത്താൽ മതിയാകും. ഇനി ചതച്ചെടുത്ത തേങ്ങയുടെ കൂട്ടിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ചമ്മന്തി അരച്ച് വെച്ചത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ഒരു ടേബിൾ സ്പൂണോളം പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി കൈ ഉപയോഗിച്ച് തന്നെ നല്ലതുപോലെ ഇതിനെ ഒന്ന് തിരുമി യോജിപ്പിച്ചെടുക്കാം. തേങ്ങാക്കൂട്ടിൻ്റെ എല്ലാ ഭാഗത്തേക്കും എണ്ണ വരുന്നത് പോലെ തന്നെ നന്നായിട്ട് കൈ ഉപയോഗിച്ച് തിരുമി ഇതുപോലെ നല്ലൊരു ഉരുളയായിട്ട് ഉരുട്ടിയെടുക്കാം. ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയും വേറൊരു കറിയും വേണ്ട, ഈ ഒരു ചമ്മന്തി മാത്രം മതിയാകും. തീർച്ചയായിട്ടും എല്ലാ കൂട്ടുകാരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇന്നത്തെ റെസിപ്പി വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.